കേരളത്തിലേക്കും ഇതര സംസ്ഥാനങ്ങളിലേക്കും എം ഡി എം എ മൊത്ത വിതരണം നടത്തുന്ന നൈജീരിയൻ സ്വദേശി ആഗ്ബേഡോ സോളമൻ കൊല്ലം ഇരവിപുരം പോലീസിന്റെ പിടിയിലായി. ഇരവിപുരം I S H O രാജീവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഡൽഹിയിലെത്തി നൈജീരിയൻ സ്വദേശികൾ കൂടുതലായി താമസിക്കുന്ന ഉത്തം നഗർ ഹസ്തൽ വില്ലേജിൽ നിന്നുമാണ് അതിസാഹസികമായി പിടികൂടിയത്.
ഞാൻ ചോദിച്ചിട്ട് ഞാൻ ചോദിച്ചിട്ട് പറയാം.
Eravipuram S H O Rajeev, C P ഒമാരായ സുമേഷ്, Victor, Shaan Ali, Sajin, Sumesh എന്നിവരടങ്ങിയ സംഘം ഡൽഹിയിൽ ദിവസങ്ങളോളമുള്ള പരിശ്രമത്തിൽ പ്രതിയെ നിരീക്ഷിച്ച് പ്രതിയെ പിടികൂടി ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. News Keralam, Kollam.
വിദേശ വിദ്യാഭ്യാസം സ്വപ്നം കാണുന്നവർക്ക് ആവശ്യമായ I E L T S, P T E, TOEFL മുതലായ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റുകളുടെ ഫൗണ്ടേഷൻ കോഴ്സ് ഈ വരുന്ന ഏപ്രിൽ ഒന്ന് മുതൽ ആർ പി ടി സിയിൽ ആരംഭിക്കുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സിൽ പബ്ലിക് സ്പീച്ച് ട്രെയിനിങ്ങും ഉൾപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് eight two eight one nine two one two double nine എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.